നമസ്കാരം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യേ നമഃ. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം മൂന്നാം അധ്യായത്തിൽ സുബ്രഹ്മണ്യനും അഗസ്ത്യനും തമ്മിലുള്ള സംവാദമായിരുന്നു വിവരിച്ചിരുന്നത്. അതിൽ സുദ്യുമ്നൻ്റെ കഥയാണ് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കഥയൊക്കെ കേട്ടപ്പോൾ അഗസ്ത്യനെ വീണ്ടും ഭഗവത് കഥ കേൾക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് ഇനിയും ഭഗവാന്റെ കഥകളെല്ലാം പറയണമെന്ന് സ്കന്ദനോട് അപേക്ഷിക്കുകയാണ്. നാലാമത്തെ അധ്യായത്തിൽ ആ സംവാദമാണ് പറയുന്നത്. ഋതവാക്ക് എന്ന ഒരു മുനിയുടെ അനുഭവങ്ങളും അദ്ദേഹത്തിന് ഒരു മകൻ ആറ്റുനോറ്റുണ്ടായത് സത്പുത്രനായിരുന്നില്ല, അതിൻ്റെ ദുഃഖവുമൊക്കെയാണ് വർണ്ണിക്കുന്നത്. 9 ശ്ലോകം കഴിഞ്ഞ എപ്പിസോഡിൽ പാരായണം ചെയ്തിരുന്നു. ഇന്ന് 10 തുടങ്ങി 18 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം 4 10-ാമത്തെ ശ്ലോകം. ഋതവാക്സമുനിച്ഛിന്താമവാപഭൃശദുഃഖിതഃ കിമേതത് കാരണം ജാതം പുത്രോ മേ അത്യന്ത ദുർമതിഃ. ആ ഋതവാക്ക് അത്യന്തം ദുഃഖിതനും ചിന്താവിവശനുമായി തീർന്നു. എൻ്റെ മകൻ ഇങ്ങനെ അതീവ ദുർബുദ്ധിയാവാൻ എന്താണ് കാരണം?
ശ്ലോകം 11. കസ്യചിന്മുനിപുത്രസ്യ ബലാത് പത്നിം ജഹാര ച മേനേ ശിക്ഷാം പിതുർനാസൗ ന ച മാതുർവിമൂഢസിഃ. ഏതോ ഒരു മുനിപുത്രൻ്റെ പത്നിയെ അവൻ ബലമായി അപഹരിക്കുകയും ചെയ്തു. അച്ഛനമ്മമാർ ശിക്ഷിക്കുമെന്ന വിചാരം പോലും ദുർബുദ്ധിയായ അവന് ഉണ്ടായില്ല. ശ്ലോകം 12. തതോ വിഷണ്ണചിത്തസ്തു ഋതവാഗബ്രവീദിദം അപുത്രതാവരം നൃണാം ന കദാചിത് കുപുത്രതാ. വളരെ കൂടുതൽ വിഷണ്ണചിത്തനായ ഋതവാക്ക് ഇങ്ങനെ സ്വയം പറഞ്ഞു: പുത്രനില്ലാതിരിക്കുകയാണ് ചീത്തപുത്രൻ ഉണ്ടാവുന്നതിനേക്കാൾ മനുഷ്യർക്ക് എപ്പോഴും നല്ലത്. ശ്ലോകം 13. പിതൃൻ കുപുത്രസുര്യാതാൻ നിരയേ പാതയത്യപി യാവജ്ജീവേൽ സദാ പിത്രോ കേവലം സുഖദായകഃ. കുപുത്രൻ സ്വർഗസ്ഥരായ പിതൃക്കളെ പോലും നരകത്തിൽ വീഴ്ത്തും. ജീവിച്ചിരിക്കുന്ന കാലത്തോളവും മാതാപിതാക്കന്മാർക്ക് എന്നും ദുഃഖം വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ശ്ലോകം 14. പിത്രോർദുഃഖായ ധിഗ്ജന്മ കുപുത്രസ്യ ച പാപിനഃ സുഹൃദാം നോപകാരായ നാപകാരായ വൈരിണാം. പാപിയായ കുപുത്രൻ്റെ ജന്മം എത്ര നിന്ദ്യമാണ്. മാതാപിതാക്കന്മാരെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള പുത്രൻ്റെ ജന്മം. സുഹൃത്തുക്കൾക്ക് ആ ജന്മം കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവില്ല, ശത്രുക്കൾക്ക് അപകാരവും ഉണ്ടാകില്ല. ശ്ലോകം 15. ധന്യാസ്തേ മാനവാലോകേ സുപുത്രോ യദ്ഗൃഹേ സ്ഥിതഃ പരോപകാരശീലച്ഛ പിതുർമാതു സുഖാവഹഃ. ലോകത്ത് ആരുടെ ഭവനത്തിലാണോ അച്ഛനമ്മമാർക്ക് സുഖം നൽകുന്നവനും പരോപകാരശീലമുള്ളവനുമായ സൽപുത്രനുള്ളത്, ആ മനുഷ്യരാണ് ധന്യർ. ശ്ലോകം 16. കുപുത്രേണ കുലം നഷ്ടം കുപുത്രേണ ഹതം യശഃ കുപുത്രേണേഹ ചാമുത്ര ദുഃഖം നിരയയാതനാഃ.
ചീത്ത പുത്രൻ നിമിത്തം കുലം മുടിയും, കുപുത്രൻ നിമിത്തം യശസ്സും കെടും. കുപുത്രനെ കൊണ്ട് ഇഹലോകത്തും പരലോകത്തും ദുഃഖം മാത്രമാണ് ഫലം. നരകവും അനുഭവിക്കേണ്ടി വരും. കുപുത്രേണ അന്വയോ നഷ്ടോ ജന്മനഷ്ടം കുഭാര്യയാ കുഭോജനേന ദിവസ കുമിത്രേണ സുഖം കുതഃ. കുപുത്രൻ മൂലം കുലം നശിക്കും, കുഭാര്യ മൂലം ജന്മം നഷ്ടമാവും, കുഭോജനത്താൽ ദിവസവും നഷ്ടമാകും, കുമിത്രത്താൽ സുഖവും ഇല്ലാതാകും. സ്കന്ദ ഉവാച. ശ്ലോകം 18. ഏവം ദുഷ്ടസ്യ പുത്രസ്യ ദുഷ്ടൈരാചരണൈർമുനിഃ തപ്യമാനോ അനിശം കാലേ ഗത്വാ ഗർഗമപൃച്ഛത. ഇങ്ങനെ ദുഷ്ടനായ സ്വപുത്രൻ്റെ ദുഷിച്ച നടപടികൾ നിമിത്തം ദുഃഖിച്ചുകൊണ്ട് സദാസമയവും കഴിഞ്ഞ മുനി ഒരവസരത്തിൽ ഗർഗമുനിയുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. 18 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.